എന്തുകൊണ്ട് CONGRESS ഇന്ന് പ്രതിപക്ഷത്തായിപ്പോയി? രാജ്യം ഭരിച്ചിരുന്ന രാഷ്ട്രീയ നേതൃത്വമായിരുന്നില്ല, ദേശീയ പാർട്ടിയായിരുന്നില്ലേ CONGRESS? ആ CONGRESS സ്വീകരിച്ച നിലപാടാണ് കോൺഗ്രസിനെ ഈ തകർച്ചയിലേക്ക് എത്തിച്ചത്. പലപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം പിടിക്കുന്ന കാര്യത്തിൽ ഉത്തർപ്രദേശാണ് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്നോ വഴി ഡൽഹിക്ക് എന്നുള്ളതാണ് ഒരു പൊതു സംസാരം തന്നെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ. എന്നാൽ കോൺഗ്രസിൻ്റെ നില എന്താ ഉത്തർപ്രദേശിൽ? രാജ്യമാകെ എടുത്തു കഴിഞ്ഞാൽ CONGRESS ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. CONGRESS അധികാരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. കോൺഗ്രസിൻ്റെ തെറ്റായ സമീപനത്തിൽ നിന്നാണ്, ജനവിരുദ്ധ നിലപാടുകളിൽ നിന്നാണ് BJP ശക്തിപ്പെട്ടത്. ഇവിടെ സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ BJPയും കോൺഗ്രസും തമ്മിൽ എന്താ ബന്ധം? CONGRESS ഒരു മതനിരപേക്ഷ പാർട്ടിയാണ്. BJP വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ വർഗീയമായ പ്രശ്നങ്ങളിലെ അഭിപ്രായ വ്യത്യാസമല്ല, അതിന് അവർക്ക് നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി പല രീതിയിലും അവർ സമീപനങ്ങൾ എടുക്കുന്നുണ്ട്. അതല്ലാതെ ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനവും നൽകാൻ അവർ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? വർഗീയതയ്ക്കെതിരായി എടുക്കുന്ന സമീപനത്തിൽ തന്നെ മൃദു ഹിന്ദുത്വ സമീപനമല്ലേ CONGRESS സ്വീകരിക്കുന്നത്, ഇതുവരെ CONGRESS സ്വീകരിച്ചിട്ടുള്ളത്? അങ്ങനെയുള്ള CONGRESS ഇങ്ങനെയുള്ള പല വാഗ്ദാനങ്ങളും നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കും. അത് അവരുടെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗമാണത്. അതിൻ്റെ അപ്പുറത്തുള്ള എന്തെങ്കിലും ഒരു നിലപാടായിട്ട് ഇതിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല.